ഇപ്പൊ പുതിയതായിട്ട് വേറെ ഒന്നും റിലേഷൻ
വേറെ വേണ്ട, ഞാനിപ്പോ ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്ത് അല്ലല്ല അല്ല വീഡിയോ ഒക്കെ ചെയ്തൊന്ന് രക്ഷപ്പെടണമെന്നുള്ള മൈൻഡായി.
ഈ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് വേണം റിലേഷൻ കിട്ടാൻ. നിങ്ങൾ അതിനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കണം.
മൈൻഡായി.
ആ അതോ
അങ്ങനെ ഒരാൾ വന്നാലോ, മീൻസ് അത്ര ഇഷ്ടപ്പെടുന്ന ഒരാൾ ഇങ്ങോട്ടേക്ക് വന്നാലോ?
ഏ വ- വ-
വരണ്ട, ചിരിച്ചാ മതി നോക്കി.
ഒന്ന് ചിരിച്ചാ എന്തിനാ വരുന്നേ?
അൽ- രണ്ട് ആ രണ്ട് പെങ്ങന്മാരുണ്ട് എനിക്ക്.
കെട്ടിച്ചു പ്രാരാബ്ദം.
കെട്ടിച്ചുവിടാൻ രണ്ട് പെങ്ങന്മാരുണ്ട്.
അവരെ അവരെയൊക്കെ ഒന്ന് സെറ്റ് ആക്കണം.
അതിന് ഒരു ലവ് സൈഡിൽ വെച്ചെന്ന് പറഞ്ഞ പ്രശ്നമൊന്നുമില്ല.
ഇല്ല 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 ഇല്ല, വേണ്ട വേണ്ട, ഇപ്പോഴും വേണ്ട.
പക്ഷെ ഞാൻ സിംഗിൾ ആയിരുന്നു, നശിപ്പിച്ച ആ ഫ്ലോ അങ്ങ് പോയി.
പ്രാരാബ്ദം പ്രാരാബ്ദം ഇവനല്ല.
ഏ ശേ
ഞാൻ സിംഗിൾ ആയിരുന്നു.
എടാ
എനിക്ക് വന്ന് നോക്കാന്ന്
ഉണ്ടോ? അല്ല, ചിരിച്ചാ മതി അവര്.
ചിരിച്ചിട്ടാ അടങ്ങി പോന്നവരെ നോക്കിക്കൊണ്ടിരിക്കുവേ.
ഇല്ല, ഇപ്പൊ ടൈമില്ല ടൈമില്ല. I have single ആയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് സമയമില്ല.
ഒരു ചാൻസ് തരാന്ന് വിചാരിച്ചപ്പോ
ഒരു ലോഡ് സെറ്റപ്പ് ഉണ്ട്, എല്ലാവർക്കും മെസ്സേജ് അയക്കണം. അതിന്റെ ഇടയ്ക്ക് റിലേഷൻ കൊണ്ടുപോകാനുള്ള സമയമില്ല ചേട്ടന്.
ആദ്യമേ ഭീമയ്ക്ക് ഭയങ്കര പേടിയാണ് സതീഷിനെ. ചോദിച്ചു നോക്ക്.
പേടിയായിരുന്നോ?
ഡേയ് ഇവിടെ എല്ലാം വിളമ്പരുത് നിങ്ങള്.
അതേ ആ ഞാൻ ഫസ്റ്റ് ടൈം വീഡിയോ എടുക്കാൻ വന്നപ്പോഴേ ഞാൻ വിഷ്ണു നാട്ടന് വീഡിയോ എടുക്കാൻ വന്നു. സതീഷിന് എന്നോട് ക്രഷ്, എന്റെ കല്യാണം കഴിഞ്ഞെന്ന് അറിയില്ല, സതീഷിന് എന്നോട് ക്രഷ് ആയിരുന്നു.
ഞാൻ അറിഞ്ഞില്ല ഇവള് കല്യാണം കഴിഞ്ഞ ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
പക്ഷെ ആ നോട്ടം ക്രഷിന്റെ നോട്ടം അല്ലായിരുന്നു, ആ നോട്ടം എനിക്ക് പറയാൻ പേടിയായിരുന്നു. ഞാൻ സതീശനെ അടുത്ത് വരുമ്പോ വിഷ്ണുണ്ണ ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിക്കും. എന്നിട്ട് സതീശനെ എപ്പോഴും റൊമാൻസ് ഉള്ള വീഡിയോ ഞാൻ അഭിനയിക്കണം. ഞാൻ വിഷ്ണുവിൻ്റെ കൂടെയാണ് പോകുന്നത്. എന്നിട്ട് എന്നെ കൊണ്ട് ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി റൊമാൻസ് വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യില്ല, അതൊന്നും പോസ്റ്റ് ചെയ്യില്ല.
ദേ ആ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല.
അത് കണ്ടിരുന്ന് സുഖിക്കാൻ.
ആ എല്ലാ ദിവസവും എന്നെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിക്കണം, ഞാനോട്ടുള്ള ഫോട്ടോ സ്റ്റോറി അത് ഇത്. എൻ്റെ അടുത്തുള്ള ക്രഷ് കൂടി കൂടി അവസാനം കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് ക്രഷ് നിൽക്കുന്നില്ല.
അതല്ല, ഞാൻ പറഞ്ഞുതരാം,
കുഞ്ഞായിട്ട് ഇതുവരെ നിന്നിട്ടില്ല ക്രഷ്. അതാണ് അതാ സതീശനെ വേറെ നോക്കാത്ത, സതീശണ്ണ അതാ വേറെ പെണ്ണുങ്ങളെ നോക്കാത്ത.
എന്തായാലും കഷ്ടമെന്ന് പറയും.
ഇതിന് റിപ്ലൈ കൊടു
മറുപടി എന്തോ പറയുമെന്ന് ഞാൻ
ഞാൻ പറയണ്ടേ, ആദ്യം സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നു.
എന്നോട് ക്രഷ് ഉണ്ടായിരുന്നു,
കല്യാണം കഴിഞ്ഞാ അറിഞ്ഞപ്പോ ഞാൻ വിട്ട്.
അറിഞ്ഞിട്ടും വിട്ടില്ല. അറിഞ്ഞിട്ട് വിട്ടു വിഷ്ണു അണ്ണ?
ഇല്ലെന്നാ തോന്നുന്നേ.
വിട്ടില്ല, എന്നെ വിട്ടില്ല, വിടാതെ പിന്തുടർക്കും.
വിട്ടു ചുമ്മാ കളിയാ.
ഇടയ്ക്ക് വെച്ചിട്ടൊരു റിലേഷൻ വന്നെന്ന് പറഞ്ഞില്ലായിരുന്നോ? ആ സമയത്ത് സതീശൻ എന്നെ കാണുമ്പോ വൺ ആറ്റിറ്റ്യൂഡ്. അപ്പൊ എൻ്റെ അടുത്തുള്ള സ്നേഹം ഇല്ല, ഒന്നുമില്ല, ഫുൾ ആറ്റിറ്റ്യൂഡും എന്നെ അങ്ങ് പെങ്ങളാക്കി. എന്നത് ബ്രേക്കപ്പ് ആയി ആ പെണ്ണ് വേറെ കെട്ടിയ പിന്നെ ആ പെങ്ങള് മാറി. പിന്നെ ഭയങ്കര നോട്ടവും ചിരിയും സെൽഫി എടുപ്പും മെസ്സേജും അത് പോയപ്പോ പിന്നെ സതീഷ് മാറി.
അങ്ങനെയല്ല ഞാൻ പറയട്ടെ,
പോയി, ഉള്ള വിലക്ക് പോയി.
ഭീമ വരണ്ടായിരുന്നു.
അല്ല ഇവക്ക് കൊച്ചായി, ഇവള് പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് ഞാൻ വീഡിയോ ചെയ്ത്.
സതീഷ്
അതിനുശേഷം കൊച്ചായിട്ട് എനിക്ക് മൈൻഡിൽ കിടന്ന് കുഞ്ഞിനെ കാണാൻ പോയല്ലോ എന്ന് അങ്ങനെ പോയതാ.
പോയപ്പോ വീണ്ടും അങ്ങ്
വീണ്ടും അങ്ങ് ക്രഷാക്കി.
ആ
എന്നിട്ട് എന്നെ കാണാൻ വന്നിട്ടില്ല പ്രഗ്നന്റ് ആയിട്ട്.
അല്ല ദാണ്ട കാണുന്നില്ല ഇപ്പൊ. മതി മതി.
കൂടുതൽ റൊമാൻറ്റിക് ഹീറോ വിഷ്ണു അല്ലേ?
അയ്യ
ആ
അതില്ല, അതില്ല,
വിഷ്ണുവിന്റെ സങ്കടാ.
വികാരമില്ലാത്ത മനുഷ്യൻ.
വികാരമില്ല. ഞാനുണ്ടല്ലോ ഓരോ വീഡിയോ ചെയ്യുമ്പോ പറയും നമുക്ക് കുറച്ച് റൊമാൻസ് സീൻ എടുക്കണം പറയും. അപ്പൊ ഞാൻ പറയും വിഷ്ണു അണ്ണ റൊമാൻസ് സീൻ തോളിലൊക്കെ കൈയിട്ട് ആൾക്കാർ കാണുമ്പോ ഒരു ഫീൽ. വിഷ്ണു അണ്ണ അടുത്ത് നിന്നിട്ട് ഞാൻ പറയും ഇതല്ലെന്നാ റൊമാൻസ്, ഇതല്ല റൊമാൻസ്, റൊമാൻസ് വരത്തില്ല.
വിഷ്ണുവിന്റെ റൊമാൻസ് വരത്തില്ല.
ആള് ഫുൾ ഇമോ ആള് ഫുൾ
എനിക്ക് റൊമാൻസ് ചെയ്യും.
കാണിച്ചു കൊടുക്ക് വിഷ്ണു ചേട്ടാ റൊമാൻസ്.
ഇമോഷണലാ, ആള് ഫുൾ ഇമോഷണൽ ആണ് റൊമാൻസ്.
ആ എനിക്ക് റൊമാൻസ് ചെയ്യും. എന്റെ വീഡിയോ കാണുന്നവർക്കറിയാം, നിങ്ങൾ പറ
ആ റൊമാൻസ് അല്ല
ആ
അല്ല അല്ല,
അത് നിങ്ങൾക്ക്
റൊ- ഞാൻ പറയട്ടെ, റൊമാൻസ് ഉണ്ട്, ചെറുതായിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവ ഇവൻ അത് വീഡിയോയിൽ ആഡ് ചെയ്യത്തില്ല, ഡയറക്റ്റ് കണ്ടന്റിലോട്ട് പോകും.
അതെവിടെ എത്തത്തില്ല. ആ ആ
ഞാൻ അത് പലപ്പോഴും നോട്ട് ചെയ്തിട്ടുണ്ട്.
ലൈവായിട്ട് വിഷ്ണു ചേട്ടന്റെ റൊമാൻസ് കാണിച്ചു കൊടുത്തേ.
ആ ഓക്കെ, കാണിക്കാം.
അയ്യോ,
ഭീമയെന്ന് പ്രപ്പോസ് ചെയ്യും.
ഇല്ല ഇല്ല, ഞാൻ പ്രപ്പോസ് ചെയ്യുന്നില്ല. ഒന്നാമത് എനിക്ക് ചീത്തപ്പേര്. എൻ്റെ വീഡിയോയുടെ അടി വിഷ്ണു നിന്റെ ആരാ, ഹസ്ബൻഡ് ആണോ, നിന്റെ ഭർത്താവ് ഏത്, കൊച്ചിന്റെ അച്ഛൻ ഏത്, ഫുൾ ഇങ്ങനത്തെ കമന്റ്. ഞാൻ പ്രഗ്നന്റ് ആയിട്ട് ഇരുന്നപ്പോഴുണ്ടല്ലോ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി.
എന്നാ പിന്നെ സത്യം പറയട്ടെ.
ഞാൻ ഹോസ്പിറ്റലിനകത്തോട്ട് പോകുമ്പോൾ ഉമ്മ അടുത്ത് നിന്നിട്ട് ആ വിഷ്ണു ചേട്ടൻ വന്നില്ലേ? അപ്പൊ ഞങ്ങളുമ്മ ഏ ഇല്ലേ, എൻ്റെ ഹസ്ബൻഡ് വന്നില്ലേന്ന് എല്ലാവരും ചോദിക്കുന്നു. ഒരു ദിവസം ചേട്ടടുത്ത് വന്നിട്ട് ചോദിക്കുക, ആ ഭീം ഗേളിൻ്റെ കൂടെ വീഡിയോ ഒക്കെ ചെയ്യുന്നില്ലേ, വിഷ്ണു ചേട്ടൻ വന്നില്ലേ? അപ്പൊ ചേട്ടൻ വന്നില്ല. വിഷ്ണു ചേട്ടൻ ആരാ? അപ്പൊ എൻ്റെ ഹസ്ബൻഡ് ചോദിക്കുക, അല്ല ഭീം ഗേളിന്റെ ഹസ്ബൻഡ് അല്ലേ വിഷ്ണു ചേട്ടൻ? അപ്പൊ ചേട്ടൻ ഞാൻ എന്താ പൊട്ടനാ,
ഞാൻ പൊട്ടടാ.
ഞാൻ എന്താ പൊട്ടനാ, എല്ലാവരും എൻ്റെ ഹസ്ബൻഡാക്കി വെച്ചേക്കാണ്. അത് നിങ്ങളെങ്കിലും മാറ്റി തിരുത്തി തരണം.
ഇവര് ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ല ഗൈസ്.
അല്ല ഗൈസ്, എനിക്കൊരു കുഞ്ഞുണ്ട്, ഒരു ഹസ്ബൻഡ് ഉണ്ട്, ഹസ്ബൻഡ് എൻ്റെ വീഡിയോക്കകത്തും ഉണ്ട്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.